ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങളും ഫസ്റ്റ് ടൈം ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കടലയില്ലേ, അത് നല്ല പച്ച കടല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ കണ്ടതായിരുന്നു, വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത് വാങ്ങിക്കാമായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ ദിവസം ചേട്ടന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ഇത് ഇത്രയും കൂടി എങ്ങാണ്ട് നാൽപ്പത് രൂപ എങ്ങാണ്ട്. നമ്മൾ ഗ്രീൻ ബീൻസൊക്കെ വാങ്ങിക്കാറില്ലേ, അപ്പോൾ അതേപോലെ തന്നെ സത്യം ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടല ഇങ്ങനെ പച്ച കളറിൽ കാണുന്നത്. നമ്മൾ ഉണങ്ങിയ വേറൊരു കടല, ബ്രൗൺ കടലല്ലേ കിട്ടാറുള്ളത്. അപ്പോൾ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു കുക്കർ അടുപ്പത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കണം. നമ്മുടെ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലല്ല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച വെളുത്തുള്ളി ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറേഴല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇന്നലെ പാർക്കിൽ പോയപ്പോൾ കുറേ കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള റെസിപ്പികളിലെല്ലാം നിങ്ങൾക്ക് കറിവേപ്പില പ്രതീക്ഷിക്കാം കേട്ടോ. കുറേ നാളായിട്ട് എനിക്ക് കറിവേപ്പില ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നതിൻ്റെ അകത്ത് മല്ലിപ്പൊടിയുണ്ട് മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ നമ്മളുടെ ഒരു രീതി എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഞാൻ പല രീതിയിൽ കടലക്കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഒരുപാടില്ലാത്തത് കൊണ്ടിട്ടാണേ, അതായത് നമ്മളുടെ കടല വളരെ കുറവല്ലേ, അതുകൊണ്ട്. പിന്നെ ഒരു സവാള, ഒരു കിഴങ്ങ്, പിന്നെ ഒരു രണ്ട് മൂന്നാല് പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ കിഴങ്ങ് ചേർക്കുന്നതെന്നല്ലേ. സാധാരണ നമ്മൾ കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കുറച്ച് കടലയെടുത്ത് ഞാൻ അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ക്വാണ്ടിറ്റി, അതായത് അളവ് കുറവായത് കാരണം ഇനി അരച്ച് ചേർക്കാൻ കൂടി കാണത്തില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ കിഴങ്ങ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും കൂടി ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ half North Indian style, half Kerala സ്റ്റൈലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ജീരകം ചേർത്തിട്ടില്ലെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ കടല അതാ ചേർക്കുന്നുണ്ട്. നീ നോക്കി, നല്ല പച്ച, നല്ല ഫ്രഷ് ആയിട്ടുള്ള കടല, കളറൊന്നും അല്ല കേട്ടോ, നല്ല പച്ച കടലയാണ്. നമ്മളുടെ പച്ചപ്പട്ടാണിയൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞൊരു ബണ്ടിലായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടതാണ് കേട്ടോ, പക്ഷെ വാങ്ങിക്കാൻ പറ്റില്ല, അതിങ്ങനെ പിച്ചി നമ്മൾ എടുക്കണമായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മളൊരു രണ്ട് മൂന്ന് വിസിലിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിയ കടലയല്ലല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളെ ഗ്രീൻ ബീൻസിൻ്റെ കൂട്ടൊക്കെ ഫ്രഷ് ആയിട്ടുള്ളത് പെട്ടെന്ന് വെന്ത് കിട്ടാലോ, രണ്ട് വിസിൽ മതിയാവും കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചി കറിയായിരുന്നേ.
എനിക്കറിയില്ലായിരുന്നു ഇത് ഇത്ര ടേസ്റ്റി ആണെന്നും. ഇങ്ങനൊരു സംഭവം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഇപ്പോൾ രണ്ട് വർഷമായി ഇവിടെ വന്നിട്ടെങ്കിൽ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കടല ഞാൻ കണ്ടിട്ടില്ല. മാർക്കറ്റിൽ പോകുന്നെങ്കിലും നമ്മൾ കാണാറില്ലായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, നിങ്ങൾക്കാണെങ്കിലും ഒരു ഫസ്റ്റ് ആദ്യമായിട്ടൊരു സംഭവം കാണുമ്പോൾ, അതും നമുക്ക് പരിചയമുള്ള ഒരു എന്താ പറയുക വസ്തു തന്നെ വേറൊരു രൂപത്തിൽ കാണുമ്പോൾ നമുക്കൊരു എന്താ തോന്നില്ല, അതുപോലത്തെ ഒരു രീതിയിലായിപ്പോയി. എന്താവും ടേസ്റ്റ്, എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി അടിപൊളിയായിരുന്നു ടേസ്റ്റ് കേട്ടോ. ഇത് നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഫ്രോസണൊക്കെ കിട്ടുമായിരിക്കാം. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫ്രോസൺ ആയിട്ടുള്ളത് ഗ്രീൻ ബീൻസ് കിട്ടുന്ന പോലെ തന്നെ കടലയും കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞാൻ കേട്ടോ. അതപ്പോൾ ഇനി രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു ഇനി ചപ്പാത്തിക്ക് അത് ഉണ്ടാക്കണം, കറിയാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോ കൂടെ എടുത്തേക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ആദ്യമായിട്ടല്ലേ ഒരു സംഭവം കൈ കിട്ടിയത്, അപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇത് നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്.
Yes, we do. No, what is that? No here.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂട് റൊട്ടിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ.
No here. No here.
നമ്മളുടെ കടല തന്നെ എനിക്ക് തോന്നുന്നു പച്ച കളറിൽ വന്നു.
No here. No here.
മറ്റേ സത്യം പറഞ്ഞാൽ Brown കളറിലാണ് വരുന്നത്.
What did you do? What did
തമ്പ് ഇട്ടിരുന്ന് കളിക്കുന്ന കാരണമുണ്ടല്ലോ എനിക്ക് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ കുഞ്ഞുങ്ങളുടെ സൗണ്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.
Thank you for the.